ഭാഗ്യവതിയായ പരിശുദ്ധ ദൈവമാതാവായ മർത്തമറിയം അമ്മേ, നിന്റെ തിരുസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന നിന്റെ മക്കളിൽ ഒരുവനെയും നിരാശയോടെയോ വെറുങ്കൈയോടുകൂടെയോ പറഞ്ഞയക്കുവാൻ അമ്മ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ രോഗികൾക്ക് വേണ്ടി ദൈവ തിരുസന്നിധിയിൽ അമ്മയെ അപേക്ഷിക്കണമേ. ഞങ്ങളുടെ വൃദ്ധജനങ്ങൾക്ക് ആശ്വാസത്തോടും സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടിയ ജീവിതത്തിന് വേണ്ടി അമ്മയെ അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ യൗവനക്കാർക്ക് വേണ്ടി ദൈവതിരുസന്നിധിയിൽ അമ്മയെ അപേക്ഷിക്കണമേ. അകലെ പാർക്കുന്നവർക്ക് വേണ്ടി അമ്മേ ദൈവതിരുസന്നിധിയിൽ അമ്മ യാചിക്കണമേ. ഉറ്റവരും ഉടയവരുമില്ലാതെ കഴിയുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവകരുണയിലായിരിക്കാൻ പരിശുദ്ധ അമ്മേ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ വിദ്യാർത്ഥികളെ ദൈവതിരുസന്നിധിയിലേക്ക് സമർപ്പിക്കണമേ. ബുദ്ധി കുറഞ്ഞവർക്ക് ബുദ്ധി ലഭിക്കുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ദൈവകൃപയിലും ദൈവപരിജ്ഞാനത്തിലും ജീവിക്കുവാൻ അമ്മേ അവർക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദുഃഖങ്ങളിൽ നിന്നും ദുഷിച്ച കാലങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വ്യാധികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും അമ്മയുടെ മധ്യസ്ഥത മുഖാന്തരം ഞങ്ങളെ എല്ലാവരെയും കാത്ത് സംരക്ഷിക്കുവാൻ സർവശക്തനായ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ രാവും പകലും അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മേ, നിന്നെ തെരഞ്ഞെടുത്ത പിതാവിനും അമ്മയിൽ ഇറങ്ങി വസിച്ച വന്ദ്യപുത്രനും അമ്മയെ വിശുദ്ധീകരിച്ച പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഹോശോ വബുക്കൂലസ്ബാൻ ലവൽമീ.